ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna Shaji. നിങ്ങൾ തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ ഒരു മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്തുകൊണ്ടാണ് അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താതെ പകുതി പേരും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത്? അതേപോലെ തന്നെ എത്ര പരിശ്രമിച്ചിട്ടും നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാനായിട്ട് പറ്റുന്നില്ല തുടങ്ങിയ ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മുടെ ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ ഞാൻ ഈ പറയുന്ന റീസൺസ്, ഞാൻ ഈ പറയുന്ന കാരണങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടോ? നിങ്ങളതിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണോ എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഏറ്റവും ആദ്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണം എന്നുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹം, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി വേണമെന്നുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ട്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അതിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ മെയിൻ ആദ്യം നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ഗോള് കറക്റ്റ് ആണോ എന്നുള്ളതാണ്. നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ഗോള് കറക്റ്റ് ആണോ? നിങ്ങളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് എനിക്കൊരു ജോലി വേണം, അടുത്ത പരീക്ഷയിൽ ഞാൻ റാങ്ക് ലിസ്റ്റിൽ കയറുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിലവിൽ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്പേസ് നോക്കുക. നിങ്ങൾ ഈ പോകും പോലെ തന്നെ പഠിച്ചാൽ നിങ്ങളുടെ ഗോളിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുമോ? അതായത് ഞങ്ങൾ പഠിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് തന്നെ ഒരു തൃപ്തി തോന്നണം. യെസ്, ഞാൻ ഇതുപോലെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീവ്രമായിട്ടും നിങ്ങൾ ആ ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആ ഒരു കസേരയിൽ ഇരുന്ന് ഫസ്റ്റ് സാലറി വാങ്ങുന്ന കാര്യം തന്നെ നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, മനസ്സിൽ സങ്കല്പിച്ച് നോക്കിയിട്ട് ആ ഒരു പോസ്റ്റിലേക്ക് എത്താൻ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന പ്രയത്നം എത്രമാത്രമുണ്ട്, അല്ലെങ്കിൽ അത് കുറവാണോ, അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടോ, അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കീപ് ഗോയിങ്, ആ ഒരു രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇല്ല എങ്കിൽ തകർത്ത് കളയുക, വീണ്ടും എന്ത് ചെയ്യുക, ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇനി അതേപോലെ തന്നെ സെക്കൻഡ് കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതലായിട്ട് മത്സരാർത്ഥികൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ എന്തിനാ പ്രയോറിറ്റി കൊടുക്കുന്നത്? നിങ്ങൾക്ക് ഉറക്കത്തിനാണോ, ഫുഡിനാണോ, മൊബൈലിനാണോ, നിങ്ങൾക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങൾക്കാണോ, നിങ്ങളുടെ നാളത്തെ ജോലിക്കാണോ? ഇതെല്ലാം കഴിഞ്ഞിട്ട് ജോലി എന്നുള്ളത് ലാസ്റ്റ് പ്രയോറിറ്റിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര കാലം പരിശ്രമിച്ചാലും നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഏതാണ്, അതിലേക്ക് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ, എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രയോറിറ്റി എന്താണെന്ന് ഫസ്റ്റ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഐഡന്റിഫൈ ചെയ്യുക. നിങ്ങൾക്ക് മൊബൈലാണോ, പ്രശ്നങ്ങളാണോ, ഫുഡാണോ, ഉറക്കമാണോ, എന്താണോ, അതോ നിങ്ങളുടെ ജോലിയാണോ, നിങ്ങളുടെ പ്രയത്നമാണോ പ്രയോറിറ്റി എന്ന് എന്ത് ചെയ്യുക, ആദ്യമേ തന്നെ നിങ്ങൾ വിലയിരുത്തുക. ഇനി മൂന്നാമത്തെ കാര്യം നിങ്ങൾ എടുക്കുന്ന ഡിസിഷനാണ്. ഇപ്പോൾ എനിക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ ആ ഒരു ഡിസിഷൻ എടുക്കേണ്ടത് ഞാനാണ്. എനിക്ക് പഠിക്കണം, പഠിക്കുക. അല്ല ഫോൺ നോക്കിക്കൊണ്ട് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും പോലെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് റീൽസും യൂട്യൂബ് ഷോർട്സും കണ്ടുകൊണ്ടിരിക്കാനാണോ നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്? നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഡിസിഷനായിട്ട് പോവുക. മറിച്ച് പഠിക്കണം, എനിക്ക് ജോലി നേടണം എന്നുള്ളൊരു ഡിസിഷനാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ എന്ത് ചെയ്യുക, ആ ഡിസിഷനുമായിട്ട് മുന്നോട്ട് പോവുക. സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ ഈ ഒരു മൊമെന്റിൽ നിങ്ങൾ എടുക്കുക.
ഇനി അടുത്തതാണ് ഞാൻ പറയുന്നൊരു കാര്യം. ഇനി ഇതുവരെയായിട്ടും നിങ്ങൾ പഠിച്ചു, സ്റ്റാർട്ട് ചെയ്തു, എൻഡ് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു, എൻഡ് ചെയ്തു, ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി ഇല്ലാതെ പോവുകയാണെങ്കിൽ ലൈഫിൽ എങ്ങും നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് പറ്റില്ല. ഇനിയും തുടങ്ങാൻ വൈകിയിട്ടില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? Let's get started. ഈ ഒരു മൊമെന്റിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ റെഡി ആണെങ്കിൽ, ഈ ഒരു മൊമെന്റ് എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഈ ഒരു മൊമെന്റിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു മൊമെന്റിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ജസ്റ്റ് ലീവ് it, അടച്ചു വെച്ച് വിട്ടേക്കാം. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഞാൻ പഠിക്കാൻ ഒരു കുറച്ച് motivation തോന്നും, അത് കഴിയുമ്പോൾ പിന്നെയും ബാക്കിലേക്ക് വരും. പക്ഷേ ഇപ്പോൾ ഒരു മൊമെന്റിൽ നിങ്ങൾ ഡിസിഷൻ എടുത്ത് ഫോൺ അടച്ചു വെച്ച് ഈ വീഡിയോ കഴിയുമ്പോൾ ഞാൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ പറ്റുന്ന എത്ര ഉദ്യോഗാർത്ഥികളുണ്ട് എന്ന് ഈ ഒരു കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. ഓക്കെ, അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ പറയുന്നതാണ്, ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഫോൺ അഡിക്ഷൻ എങ്ങനെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് മാറ്റാം എന്നുള്ളത് പതുക്കെ പതുക്കെ അപ്കമിങ് വീഡിയോസിന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഏത് നിലയിൽ എത്തണം, നിങ്ങൾക്ക് എവിടെ എത്തണം എന്ന് തീരുമാനിക്കുമ്പോൾ നിങ്ങളെ ബാക്കിലേക്ക് വലിക്കുന്ന ഈ സോഷ്യൽ മീഡിയ, ഈ ഫോണ്, ഇതിൽ നിന്നൊക്കെ മുന്നോട്ട് വരിക, ഇതിൽ നിന്നൊക്കെ എസ്കേപ്പ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ശ്രമിക്കുക. ആൻഡ് ഇനി ഞാൻ പറയുന്നത് ഒരു ചരിത്രകാരൻ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ കിങ്, രാജാക്കന്മാരെ ഫൈറ്റിന് ഇറങ്ങുന്നത് ലാസ്റ്റാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് അത് തന്നെയാണ്, ഇപ്പോഴും വൈകിയിട്ടില്ല. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ രാജാവ് അഥവാ രാജ്ഞി എന്ന് പറയുന്നത്. നമ്മുടെ ഡിസിഷൻ നമ്മളുടെ ലൈഫിൽ എടുക്കണ്ട, അല്ലാതെ മറ്റൊരാളുടെ ലൈഫിലല്ല. എനിക്കിങ്ങനെ വേണം, എനിക്കിത് നേടണം എന്ന ഡിസിഷൻ എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ തന്നെ പോയാൽ മതി, എൻ്റെ ലൈഫ് ഇങ്ങനെ തന്നെ പോയാൽ മതി, വിഷമവും കരച്ചിലും പൈസയില്ല, ജോലി വേണ്ട, എനിക്ക് ഇങ്ങനെ നെഗറ്റീവ് മാത്രം ചിന്തിച്ച് പോയാൽ മതിയെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പോകാം. പക്ഷേ ഇതിൽ നിന്നൊക്കെ ഓവർകം ചെയ്തുകൊണ്ട് എൻ്റെ ലൈഫ് ഞാൻ തീരുമാനിക്കുന്നതാണ്, എനിക്ക് വേണം. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലെ രാജാവ് രാജ്ഞി എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിക്കേ. നമുക്ക് ഏറ്റവും ആദ്യത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിലല്ല കാര്യം എന്ന് പറയുന്നത്. ഈവൻ ലാസ്റ്റ് റേസിലാണെങ്കിൽ പോലും നമുക്കറിയാം, ആമയും മുതലിന്റെ കഥയൊക്കെ നമുക്കറിയാലോ. യെസ്, ഇനിയും വൈകിയിട്ടില്ല. ഈ ഒരു മൊമെന്റിലാണെങ്കിലും ഡിസിഷൻ എടുക്ക്, സ്റ്റാർട്ട് ചെയ്യ്. ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്കാണ് വേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നതിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഒപ്പം നമ്മളൊരു ഗൂഗിൾ ഫോം നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്തോളൂ. പുതുതായിട്ട് വരുന്ന എല്ലാ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷനും തുടങ്ങിയ പല പല കാര്യങ്ങൾ നമ്മളുടെ ടെലഗ്രാം ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി വീണ്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.